പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
നിരീശ്വരവാദിയാണ്?
ആ, അല്ല, ഞാൻ റാഷണലിസ്റ്റ് ആണ്. റാഷണലിസ്റ്റും നിരീശ്വരവാദവും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ദൈവവിശ്വാസം ഉണ്ടോ?
റാഷണലാണ്.
സമാധാനമായല്ലോ.
റാഷണലിസവും ഏത്തസവും തമ്മിൽ ഒരുപാട് വ്യത്യാസം.
അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരവില്ല. ദൈവവിശ്വാസമുണ്ടോ?
ദൈവവിശ്വാസമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് റാഷണലിസ്റ്റ് ആണ്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ ദൈവവിശ്വാസം ഇല്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ദൈവവിശ്വാസമുണ്ട്.
ഞാൻ റാഷണലാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
എന്തിനാ അതൊക്കെ പറയാൻ ഇത്ര പേടിക്കുന്നത്?
ചേട്ടനാണ് എന്നെ കൊണ്ട് പറയാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ എൻ്റെ അഭിപ്രായം വളരെ ക്ലിയർ ആയി പറയുന്ന സമയത്ത് ദൈവത്തെ എതിർത്ത് സംസാരിക്കണം എന്നൊരു ഇന്റൻഷൻ ചേട്ടനുള്ളത് കൊണ്ടാണ് ചേട്ടൻ പിന്നെ പിന്നെ അങ്ങനെ ചോദിക്കുന്നത്. എനിക്കങ്ങനെ ഇന്റൻഷൻ ഇല്ല.
ഈ വർഗീയത കൈവിട്ട് തുടങ്ങിയോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എവിടേക്കോ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ ഉം, സമൂഹത്തെ മൊത്തം അങ്ങനെ കുറ്റക്കാരാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല.
നല്ലോണം കിട്ടിയല്ലേ? ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാ.
എന്തുകൊണ്ട് ആ, എന്തുകൊണ്ട് കാക്ക? കരുതലാണെങ്കിൽ കാക്കയാവേണ്ട കാര്യമില്ലല്ലോ.
അല്ല, കരുതലാണെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണ്.
ഞാൻ എന്ത് പറയാനാ, എല്ലാം സംഭവിച്ചു പോയില്ലേ.
എനിക്കാരെയും ആ, കുറ്റപ്പെടുത്തുക എന്നൊരു ഉദ്ദേശമോ പേഴ്സണലി ബുദ്ധിമുട്ടിക്കുക എന്നൊരു ഉദ്ദേശമോ ഒന്നുമില്ല.
എന്ത് കാര്യത്തിനായാലും ഒരു മാന്യത വേണ്ടേ? ഇയാൾ എന്താ വിചാരിച്ചേ?
ഈ മതം ഇളകുക എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒന്ന് ചിന്തിച്ചാ നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്.
നമുക്കുള്ള മതം, എല്ലാ ആൾക്കാരും ഓരോ മതത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അത് അതിനെപ്പറ്റി അവർ ഓവർ വറീഡ് ആവാതിരിക്കുക, അല്ലെങ്കിൽ ഓവർ വറീഡ് ആവുന്നതിന്
I am sorry, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
വ്യക്തി വ്യക്തി ജീവിതത്തിൽ ഒതുങ്ങി നിൽക്കണം, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? അതോ
വേറെ ആരെങ്കിലും ചെയ്യുന്ന ഒരു കാര്യത്തിന് അതല്ല ഞങ്ങളുടെ കാര്യമാണ് ശരി എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. വേറെ ചേട്ടനൊന്നും ചെയ്യണ്ട.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇപ്പൊ എന്തായാലും മതവിശ്വാസം ഇല്ലാത്ത ആളാണല്ലോ, ഉണ്ടോ?
മതവിശ്വാസം ഇല്ലാത്ത ആളാണ്.
നിരീശ്വ-
എനിക്ക് എല്ലാ വാ- നിരീശ്വരവാദിയാണെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു.